മലങ്കര സഭാമക്കൾ സൈബറിടങ്ങളിൽ പതിവില്ലാതെ പരിശുദ്ധ പൗരസ്ത്യ കാതോലിക്ക ബാവയുടെ വിശുദ്ധ കുർബാനയിലെ ആശീർവാദം പങ്കുവച്ചത് വൈറലാകുന്നു. വിശുദ്ധ കുർബാന ഭാഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത് അത്ര ശരിയായ കാര്യമാണെന്ന് ആരാധനാ വിജ്ഞാനീയം പഠിച്ചവർക്കറിയാം. എന്നാലും ഈ ആശീർവാദത്തിനിപ്പോൾ മാർത്തോമാ ശ്ലീഹയോളം ഗിരിമയാണ് കണ്ടത്. ആ വീഡിയോ ഒന്ന് കാണാം.
വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുമശിഹായ ദൈവത്തിൻ്റെ കരുണ എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസ് ബാവ മലങ്കര സന്ദർശനത്തിന് എഴുന്നള്ളി വന്നെങ്കിലും പതിവില്ലാതെ തിരിച്ചു പോവുക മാത്രമല്ല, രണ്ട് പ്രാവശ്യവും വിശുദ്ധ ബലി മലങ്കരയിൽ അർപ്പിച്ചപ്പോഴും വിശുദ്ധ കുർബാന താഴെ വീണു. മാത്രമല്ല, അദ്ദേഹം എത്തുന്നതിന് മുൻപേ സമാധാന ആഹ്വാനം നടത്തിയ പൗരസ്ത്യ കാതോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനത്തോട് ഗുണപരമായി പ്രതികരിക്കുന്നത് പോയിട്ട് നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. അതുമാത്രമോ, സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമായി സമാന്തര സംവിധാനത്തിനുള്ള കേളികൊട്ട് നടത്തുകയും ചെയ്തു. മാത്രമല്ല, സഭയുടെ രക്ഷയും വിശ്വാസവും പിണറായി വിജയനിലും അദ്ദേഹത്തിന്റെ വാക്കിലുമാണെന്ന് ഒരു സഭാപിതാവ് വിശുദ്ധ ബലിക്ക് ശേഷം പറയുന്ന ആത്മീയ ദുരവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പൗരസ്ത്യ കാതോലിക്ക പരിശുദ്ധ മോറോന്മാർ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ ബാവയുടെ ആശീർവാദം വൈറലാകുന്നത്. വലിയവനും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ കൃപയിലാണെന്ന ആശീർവാദ ഭാഗം അക്ഷരാർത്ഥത്തിൽ അവസരത്തിനൊത്തുള്ളതല്ലേ? അതുകൊണ്ടാണത് വൈറലാവുന്നത്. നിശബ്ദമായി പ്രതികരിക്കുകയാണ് മലങ്കര സഭാ മക്കളുടെ സൈബറിടങ്ങൾ. അതേസമയം പാത്രിയർക്കീസ് ബാവയും അനുയായി വൃന്ദവും ചൊല്ലിയതോ, ഞങ്ങളുടെ രക്ഷയും പാറയും ഉറപ്പുമുള്ള കോട്ടയും വിശ്വസ്തനുമായ പിണറായി വിജയ ഇപ്പോൾ അങ്ങയുടെ ചെവി ചായ്ച്ച് ഞങ്ങളുടെ അപേക്ഷയെ കൈക്കൊള്ളണമേ. ഞങ്ങൾക്ക് രക്ഷ നൽകുവാൻ നീ ഇടതുവശം വിട്ട് വലതുവശത്തേക്ക് വരികയും ഞങ്ങളോടൊപ്പം നിന്റെ സർക്കാരും കോടതി അലക്ഷ്യത്തിൽ പെടുകയും ചെയ്തുവല്ലോ. ഞങ്ങളോടുള്ള നിന്റെ താതാത്മ്യത്തിന് ഞങ്ങൾ ഏത് നാവാൽ നിനക്ക് ഇൻകുലാബ് വിളിക്കും? നീയല്ലാതെ ഈ പാരിൽ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ മറ്റാരുള്ളൂ? ഞങ്ങളുടെ വിശ്വാസത്തിന്റെ പിതാവായ തോമസ് പ്രഥമന് അവിടുന്ന് വാഗ്ദാനം ചെയ്ത അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രാപിക്കുമാറാകണമേ. എല്ലാം ശരിയാക്കാനുള്ള നിന്റെ മഹാശക്തിക്ക് മുൻപിൽ നേരെ നിൽക്കാൻ ആർക്കാവൂ? രാജ്യവും ശക്തിയും നിന്റെയും നിന്റെ പാർട്ടിയുടെയും ആകുന്നുവല്ലോ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയായിരിക്കട്ടെ എന്നല്ലേ ചൊല്ലുന്നത്.